ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാനൊരു കിടുക്കാച്ചി ഒരു മോരുകാച്ചിയത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ തേങ്ങ ചേർക്കാത്ത മോര് കാച്ചിയത് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അതിൽ നിന്നെല്ലാം കുറച്ച് വ്യത്യസ്തമായ മോര് കാച്ചിയതാണ്. മോര് കാച്ചി തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നീട് ഞാനിവിടെ ഒരു കവർ തൈരാണ് ഈ മോര് കാച്ചി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. മലനാടിൻ്റെ തൈരാണ്. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചു. ഓയിൽ ചേർത്തു. ഓയിൽ ചൂടായതിനു ശേഷം കടുകിട്ടു. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഇഞ്ചി രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ചതും കൂടെ അതിലോട്ട് ചേർത്തു. പിന്നീട് ചെറുതായി അരിഞ്ഞ ചുമന്നുള്ളി ചേർക്കുക. രണ്ടോ മൂന്നോ നാലോ വത്തലമുളക് ചെറുതായി കീറിയത് അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കുക. നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ തൈര് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മലനാടിൻ്റെ തൈരാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് യൂസ് ചെയ്യാം. പിന്നെ അധികം പുളി ഇല്ലാത്ത തൈര് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. നന്നായിട്ടൊന്ന് വരട്ടി എടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ വത്തൽമുളക് ചേർക്കുക അതിലോട്ട്. വത്തൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടേച്ചാൽ മതി കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം വത്തൽമുളക്. ഞാനിവിടെ രണ്ടോ മൂന്നോ വത്തൽമുളകാണ് ചെറുതായി കട്ട് ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് വത്തൽമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ആദ്യമേ ചേർക്കണം, അതിൽ ചെറിയൊരു പച്ചപ്പ് മണം ഉള്ളത് കൊണ്ട് മഞ്ഞൾപ്പൊടി നേരത്തെ തന്നെ ചേർക്കുക. ഒരു കാൽ ടീസ്പൂണോളം ചേർക്കുക കേട്ടോ. പിന്നീട് അതൊന്ന് യോജിപ്പിക്കുക. അതിനുശേഷം ഉലുവായും ചെറുജീരകവും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. പിന്നീട് ഒരു തക്കാളിക്ക ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തതും കരിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് യോജിപ്പിക്കുക. ഞാനൊരു മീഡിയം ടൈപ്പ് തക്കാളിക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ഇതിൽ ചേർത്തിട്ടിരിക്കുന്നതുകൊണ്ട് അധികം മുളക് പൊടിയുടെ ആവശ്യമില്ല. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. പിന്നീട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം നന്നായിട്ട് വരണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഈ തക്കാളിക്കായും പച്ചമുളകൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടാൻ വെയിറ്റ് ചെയ്യുക.
നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ വെള്ളമെടുത്ത അതേ കപ്പിൻ്റെ അളവിലാണ് നമ്മൾ തൈരും യൂസ് ചെയ്യേണ്ടത് കേട്ടോ. തൈര് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. തൈരിലെ കട്ടകളെല്ലാം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചാലിട്ട് അതിലോട്ട് ഒഴിച്ചാൽ മതി. സെപ്പറേറ്റ് മിക്സിയിൽ ജാറിലിട്ട് അടിക്കേണ്ട ആവശ്യം.
ജസ്റ്റ് ഒന്ന് തൈര് ചൂടാ, അതായത് മോര് ചൂടാവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. തിളയ്ക്കരുത്, തിളച്ചാൽ പിരിഞ്ഞു പോവും. അതിൻ്റെ ടേസ്റ്റ് തന്നെ വേറെ ആയിപ്പോൾ. അതുകൊണ്ട് കഴിവതും ജസ്റ്റ് ഒന്ന് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോര് കാച്ചിയതാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മോര് കാച്ചിയതാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെല്ലാം ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. വളരെ സിമ്പിൾ. കൂടാതെ നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൊടുക്കുകയുമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു കിടിലൻ അടിപൊളി റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.